ചിരസ്മരണയിലേക്ക് സ്ഥലം MP-യും AMMA യുടെ പ്രസിഡന്റുമായ ഇന്നസെന്റ് ഏട്ടനെ വേദിയിലേക്ക് ആദരപൂർവ്വം സ്നേഹപൂർവ്വം ക്ഷണിച്ചു. തമിഴ് സിനിമാ ലോകത്തെ പ്രതിനിധീകരിച്ച് Vikram അടുത്തന്നെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഉടനെ വേദിയിലേക്ക് എത്തുന്നതാണ്. സ്ഥലം MLA BD ദേവസിയെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഉഷ പരമേശ്വരൻ അവരുടെ വേദിയിലേക്ക് ആദരപൂർവ്വം ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
കിട്ടുന്നില്ല പറയണത്. ഒന്നുകൂടി ഒരു കണക്ട് ചെയ്ത് നോക്കി. ചേട്ടപ്പോഴോ? Okay okay.
ഈ സ്കൂളിന്റെ പ്രിൻസിപ്പൽ ഫാദർ ജോസ് താന്നിക്കൽ ബഹുമാനപൂർവ്വം ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അജയ് കുമാർ പക്രുവിനെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഭാഗ്യലക്ഷ്മി ചേച്ചി, മുൻ കളക്ടർ വിശ്വംഭരൻ സാറിനെ വേദിയിലേക്ക് ബഹുമാനപൂർവ്വം ക്ഷണിച്ചു. കൂടാതെ എല്ലാ സിനിമാ പ്രവർത്തകരെയും വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന സിനിമാ പ്രവർത്തകരെ ഇവിടെയുണ്ടെങ്കിൽ ദയവായി വേദിയിലേക്ക് എത്തുക. ജനപ്രതിനിധികൾ ഇവരെല്ലാം വേദിയിലേക്ക് എത്തണമെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്. ഒരു നിമിഷം മൗന പ്രാർത്ഥനയ്ക്കായിട്ട് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. ഒരു നിമിഷം സൈലൻസ് പ്ലീസ്.
ഒപ്പമായിരുന്നു മണിയുടെ ചുവടുകൾ. അച്ഛനായിരുന്നു മണിയുടെ ഗുരുവും വഴികാട്ടിയും. അച്ഛൻ പാടിയ നാടൻ പാട്ടുകൾ കേട്ടാണ് മണി പാടിത്തുടങ്ങിയത്. ചാലക്കുടി ബോയ്സ് ഹൈസ്കൂളിലെ പഠനത്തോടൊപ്പം ചാലക്കുടി പുഴയിൽ മണൽ വാരിയും ചാലക്കുടി ടൗണിൽ ഓട്ടോ ഓടിച്ചും നടന്ന നിഷ്കളങ്കനായ ആ ബാലന്റെ മനസ്സിൽ എപ്പോഴോ ഒരു സിനിമാ മോഹം മുട്ടിട്ടു. പിന്നീടുള്ള മണിയുടെ ജീവിതയാത്രയിൽ ഒരു സിനിമ അങ്ങനെ ചാലക്കുടിക്കാരൻ മണി കലാഭവൻ മണിയായി. 1900 ഒരു കാട്ടുകുതിരയെ പോലെയായിരുന്നു കലാഭവൻ മണി ചെയ്ത പല വില്ലൻ വേഷങ്ങളും ചില നായക വേഷങ്ങളും. ഒരു കാലത്ത് കോമഡി റോളുകൾ മാത്രം ചെയ്തിരുന്ന ഈ കലാകാരൻ Mammootty, Mohanlal ചിത്രങ്ങളിൽ വരെ അവരോട് മുഖാമുഖം ഏറ്റുമുട്ടാൻ തയ്യാറായി നിൽക്കുന്ന വില്ലനായി മാറുമെന്ന് അന്നൊരു പക്ഷേ ആരും കരുതിയിട്ടുണ്ടാവില്ല. മലയാളത്തിൽ നിന്ന് മറുമലർച്ചി എന്ന തമിഴ് ചിത്രത്തിലൂടെ തമിഴകത്തേക്ക് ചേക്കേറിയ കലാഭവൻ മണി ജെമിനി എന്ന Vikram ചിത്രത്തിലൂടെ വില്ലൻ കഥാപാത്രങ്ങൾക്ക് പുതിയ രൂപവും ഭാവവും നൽകി.
பாம்புக்கு காது கேட்காது.
താരദൈവങ്ങളായ രജനി, Kamal ഹാസൻ എന്നിവരോടൊപ്പം സ്ക്രീനിൽ ഒളിമങ്ങാതെ നിൽക്കാൻ ഈ കലാകാരന് കഴിഞ്ഞു.
வந்தேறி சொல் பேச்சு கேட்டு துள்ளுன துள்ளுன காலை முறிச்சிருவேன். பெருச்சாலி பார்க்காத பாதாளம் இல்ல. கேட்டியலா? என்ன?
2016 ഫെബ്രുവരി 28-ാം തീയതി ഒറ്റപ്പാലം ശ്രീകൃഷ്ണപുരം ചിരിയുടെ മണികിലുക്കമായി, അഭിനയത്തിന്റെ മണിമുഴക്കമായി, നാടൻ പാട്ടിന്റെ മണിനാഥമായി ഈ കലാകാരൻ എന്നും പ്രേക്ഷക മനസ്സുകളിൽ ജീവിക്കും തീർച്ച.
വളരെ വർഷങ്ങൾക്ക് മുമ്പ് മണിയെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ എന്നെക്കാളും കൂടുതൽ അറിയാവുന്നത് ചാലക്കുടിക്കാർക്കാണ്. പക്ഷേ അദ്ദേഹം വളരെ വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായി ഒരു ചാലക്കുടിക്കാരൻ സംവിധായകൻ്റെ സുന്ദർദാസ് അദ്ദേഹത്തിൻ്റെ സിനിമയിൽ കൂടി അദ്ദേഹം രംഗത്തെത്തിയപ്പോൾ അപ്പോഴാണ് ഞാൻ ഇദ്ദേഹത്തെ ആദ്യമായിട്ട് ശ്രദ്ധിച്ചത്. അതിനേക്കാളും മുമ്പ് എൻ്റെ അടുക്ക് നടൻ ദിലീപ് ഒരിക്കൽ പറയുകയുണ്ടായി, ഏതോ ഒരു ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിലെ പോയപ്പോൾ ഞാൻ ചോദിച്ചു അതാരാണ്? അപ്പോഴാണ് പറഞ്ഞത് അത് മണി എന്ന് പറയുന്നു, കലാഭവൻ മണി. തീർച്ചയായിട്ടും ആ സിനിമയിൽ കൂടി വന്ന അദ്ദേഹം പല സിനിമകളിലും അഭിനയിച്ചു. ഒരുപാട് മലയാള സിനിമകളിൽ തമാശ വേഷവും അതുപോലെ തന്നെ ക്യാരക്ടർ റോളുകളും ഹീറോ ഇങ്ങനെയുള്ള റോളുകളൊക്കെ അഭിനയിച്ച് മലയാളികളുടെ കയ്യടി നേടിയ ഒരു വലിയ നടനാണ്. നമുക്കൊക്കെ അദ്ദേഹത്തെ പറ്റി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ മാത്രം പറയുന്നില്ല. അതിനെപ്പറ്റി അറിയാവുന്ന ഒരുപാട് പേരിവിടെയുണ്ട്. എനിക്ക് AMMA എന്ന് പറയുന്ന സംഘടനയിൽ അദ്ദേഹം എക്സിക്യൂട്ടീവ് അംഗമായിരുന്നു. ഞാനൊരിക്കൽ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് അതിനകത്ത് ഞാൻ പറഞ്ഞു നമുക്ക് മണി വേണം നമ്മുടെ കൂടെ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ എക്സിക്യൂട്ടീവിൽ മറ്റുള്ള ആളുകളൊക്കെ പറഞ്ഞു വേണം. അങ്ങനെ അമ്മയുടെ കൂടെ തന്നെ അദ്ദേഹം ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ്. നമ്മുടെ സുഹൃത്ത് എന്ന നിലയിലും AMMA എന്ന് പറയുന്ന സംഘടനയ്ക്ക് വേണ്ടി ഒരു ധൈര്യമായിരുന്നു നമുക്ക് അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ. പിന്നെ ഒരു നിശബ്ദനായ കാലങ്ങൾക്ക് ശേഷം നമുക്കറിയാം അദ്ദേഹത്തിന് നാഷണൽ അവാർഡ്, ജൂറി അവാർഡ് അത് കിട്ടി. അദ്ദേഹത്തിന് ഏറ്റവും വലിയ അവാർഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞു. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്, പെട്ടെന്ന് സന്തോഷം വരുന്ന ഒരാളാണ്, പെട്ടെന്ന് സങ്കടം വരുന്ന ഒരാളാണ്. അത് മനസ്സ് ശുദ്ധമായതുകൊണ്ടാണ്. ആ ശുദ്ധത ഈ ചാലക്കുടിക്കാരനുണ്ടായിരുന്നു. കാലങ്ങൾക്ക് ശേഷം ഞാനിവിടെ ഇലക്ഷൻ നിന്നു. ആ സമയത്തും അദ്ദേഹം പല കാര്യങ്ങളും എനിക്ക് വേണ്ടി ഇവിടെ ചെയ്യുന്നുണ്ട്. നിശബ്ദനായ ഒരു രാഷ്ട്രീയ വർക്കാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. പല സ്ത്രീകളും ഞങ്ങളുടെ അടുക്ക, എൻ്റെ അടുക്ക ജനലിൽ കൂടി വന്ന് പറഞ്ഞു, ഞങ്ങളൊക്കെ വരുന്നത് കാസർഗോട്ട് നിന്നാണ്, ഞാനിതൊന്നും പ്രതീക്ഷിച്ച ഒരാളല്ല, ഇത്രയും ആളുകൾ ഇദ്ദേഹത്തെ ആരാധിക്കുന്നു എന്നൊക്കെ മനസ്സിലായത് സത്യത്തിൽ എനിക്ക് അന്നാണ്. ഞാനൊരു ചെറിയ കാര്യം പറയാം. എൻ്റെ സഹോദരൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ അമേരിക്കയിലാണ്. അമേരിക്കയിൽ ചെന്നപ്പോൾ അവർ വന്ന് എൻ്റെ സഹോദരനും സഹോദരൻ്റെ ഭാര്യയും എന്ന് പറഞ്ഞു, മണി ഞങ്ങൾ ഇരിങ്ങാലക്കുട ഇന്നസെന്റിൻ്റെ ജ്യേഷ്ഠനാണ് എന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് അവരുടെ കൈ പിടിച്ച് ആ ജ്യേഷ്ഠൻ ഇപ്പൊ പറയായിരുന്നു, മരിച്ചതിന് ശേഷം അത് കരയുകയായിരുന്നു അമേരിക്കയിലിരുന്ന്. അപ്പൊ അത്രയും അടുപ്പം അദ്ദേഹം കാണിച്ചിരുന്നു.
ഒരു സിനിമയുടെ ഒരു സ്റ്റൈലോ കാര്യങ്ങളോ, സിനിമയ്ക്കൊരു സ്റ്റൈലൊന്നുമില്ല. എന്നാലും ഞാൻ പറയാണ്, ചില ആളുകൾക്കൊക്കെ ഉണ്ടാവാം. അതൊന്നുമില്ലാതെ പച്ചയായിട്ടുള്ള മനുഷ്യനായതുകൊണ്ടാണ് അദ്ദേഹം ഇന്നസെന്റിന്റെ ജ്യേഷ്ഠനാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നോടുള്ള ഇഷ്ടമാണ് അദ്ദേഹം അവിടെ കാണിച്ചത്. ഞാൻ
നഗരസഭാ ചെയർപേഴ്സൺ ഉഷ പരമേശ്വരൻ അവർകളെ സ്നേഹപൂർവ്വം ക്ഷണിച്ചോളൂ.
വേദിയിലെ മഹത് വ്യക്തിത്വങ്ങളെ, ഏറെ സാധാരണ കുടുംബത്തിൽ, ദരിദ്ര കുടുംബത്തിൽ നിന്നും ജീവിച്ചു വന്ന, സഹായിച്ചുകൊണ്ട് ലോകത്തിൻ്റെ ഉന്നതിയിലേക്കെത്തിയ ശ്രീ കലാഭവൻ മണി.
പ്രിയപ്പെട്ടവർ, കലാഭവൻ മണിയുടെ വിയോഗത്തിൽ അനുശോചിക്കാൻ കൂടിയ പല യോഗങ്ങളിൽ ഒന്നാണ് കലാഭവൻ മണി എന്ന സുഹൃത്തിനെ, കലാഭവൻ മണി എന്ന നടനെ, കലാഭവൻ മണി എന്ന സഹായിയെ, മകനെ, സഹോദരനെ, അനിയനെ, ജ്യേഷ്ഠനെ ഒക്കെ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ എൻ്റെ മുന്നിലുണ്ടെന്ന് എനിക്കറിയാം. വളരെ വ്യക്തിപരമായി എന്നോട് ഒരുപാട് ബഹുമാനവും സ്നേഹവും കാണിച്ചിരുന്ന ആളാണ് മണിയുടെ നഷ്ടം, മണിയുടെ വിയോഗം. നമ്മൾ സാധാരണ പറയുന്ന വാക്കുകൾക്കപ്പുറത്തേക്ക് നമുക്ക് വാക്കുകളില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ ഭാവങ്ങളിലേക്ക് കടക്കാത്തത്. ചാലക്കുടിക്കാരനല്ല മണി, മണി മലയാളിയല്ല മണി, മണി കേരളീയനല്ല മണി, മണി ഭാരതീയനാണ് എന്ന് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഒരുപാട് നടീനടന്മാരുണ്ട്. ആളാണ് മണി അഭിനയിച്ച വേഷങ്ങൾ ഒരുപക്ഷെ വളരെ സത്യസന്ധമായി ഈ ജനക്കൂട്ടത്തിന് മുമ്പിൽ വെച്ച് തന്നെ ഞാൻ പറയുകയാണ്, എനിക്കൊന്നും അങ്ങനത്തെ വേഷങ്ങൾ അഭിനയിക്കാനുള്ള അവസരവും അതിനുള്ള കഴിവുമില്ല എന്ന് ഞാൻ സമ്മതിച്ചു തരാം. അത്രത്തോളം കഥാപാത്രവുമായി ഇഴുകിച്ചേരാനും കഥാപാത്രമായി മാറാനും ശാരീരികമായും മാനസികമായും രൂപഭാവ ഭേദങ്ങളിലൂടെ കഥാപാത്രത്തിൻ്റെ ആത്മാവറിഞ്ഞ് അഭിനയിക്കാൻ സാധിച്ച ഒരു നടനാണ് മണി. മലയാള സിനിമാ പ്രേക്ഷകർ ഒരിക്കലും ഒരു സാധാരണ ഒരു ഇടത്തരം നടന്മാരെയോ നടികളെയോ അംഗീകരിക്കാത്തവരാണ്. മണിക്ക് ഇത്രത്തോളം ആരാധകരുണ്ടാകണമെങ്കിൽ, ഇത്രത്തോളം ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കണമെങ്കിൽ മണിയുടെ വ്യക്തിപ്രഭാവം മാത്രമല്ല, അഭിനയത്തിൻ്റെ പ്രതിഭ തന്നെയാണ് അദ്ദേഹത്തിനെ നമ്മുടെ മനസ്സിലെ എന്നും മറക്കാത്ത ഒരു ഓർമ്മയായി ഇപ്പോഴും നിലകൊള്ളുന്നത്. ജനങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. സാധാരണ ഒരു അനുശോചന യോഗങ്ങൾ 1000 200 300 പേര് കൂടുന്ന ഒരു ചെറിയ ഹാളിൽ നടക്കുമ്പോൾ ഒരു സ്കൂളിൻ്റെ വിശാലമായ പ്ലേ ഗ്രൗണ്ടിൽ ആയിരക്കണക്കിന് ആളുകളുടെ മുമ്പിൽ അനുശോചന യോഗം കൂടുകയാണ്, കൂടണമെങ്കിൽ അത്രത്തോളം വലുതാണ് മണി. ഇവിടെ കൂടിയ താരങ്ങളെ താരശോഭ കാണാനല്ല, ഇവിടെ കൂടിയ താരങ്ങളുടെ കലാസന്ധ്യ കാണാനല്ല, താരപ്രകടനം കാണാനല്ല നിങ്ങളാരും എത്തിയത്. ഞങ്ങളുടെ മണിയെപ്പറ്റി മണിയുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ. നിങ്ങൾക്ക് പറയാവുന്നതിനേക്കാൾ കൂടുതലൊന്നും ഞങ്ങൾക്ക് മണിയെപ്പറ്റി പറയാനില്ല. മണി എത്രത്തോളം നിങ്ങളിൽ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടോ അത്രത്തോളം ഞങ്ങളിൽ എല്ലാവരിലും മണി സ്വാധീനിച്ചിട്ടുണ്ട്. മണിക്ക് സുഖമില്ല എന്ന് ആശുപത്രിയിൽ അമൃത ഹോസ്പിറ്റലാണെന്ന് എന്നെ ആദ്യം വിളിച്ച് പറയുന്നത് നാദിർഷയാണ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് 200 കിലോമീറ്റർ ബാംഗ്ലൂരിൽ നിന്ന് ദൂരെയായിരുന്നു. ഓരോ നിമിഷവും അതിനെപ്പറ്റി അറിയാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നാദിർഷായി വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ വിളിച്ചത് കൊണ്ടോ നാദിർഷ എന്നോട് പറഞ്ഞത് കൊണ്ടോ എന്നും മണി തിരിച്ചു വരില്ല. ആ കഥയൊന്നും ഞാൻ പറയുന്നില്ല. ഇങ്ങനെ ഒരു യോഗത്തിൽ പങ്കെടുക്കേണ്ടി വന്നതിൽ എനിക്കതീവ ദുഃഖമുണ്ട്, ഖേദമുണ്ട്. ചാലക്കുടിക്കാരെ ഇങ്ങനെ കാണാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നതുമില്ല. മണിയുടെ വിയോഗത്തിൽ ഉള്ള എൻ്റെ ദുഃഖം നിങ്ങളെ അറിയിക്കുവാനും നിങ്ങളുടെ ദുഃഖം അറിയുവാനുമാണ് ഞാൻ ഈ സായാഹ്നം ഇവിടെ എത്തിച്ചേർന്നത്. മണിയുടെ സൽപ്രവൃത്തികളും മണിയുടെ അഭിനയ പ്രകടനവും കഥാപാത്രങ്ങളും ആയിരിക്കും മണിക്കുള്ള ഏറ്റവും വലിയ സ്മാരകങ്ങൾ. നല്ല സ്മരണകൾ നമ്മൾക്കെന്നും വലിയ സൗഭാഗ്യമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ദുഃഖിക്കുന്ന എല്ലാവരുടെയും കൂടെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. എൻ്റെ ദുഃഖത്തിൽ നിങ്ങളും പങ്കുചേരുക. നമസ്കാരം.
വേദിയിലേക്ക് മലയാളത്തിന്റെ പ്രിയതാരം ലാലേട്ടനെ ആദരപൂർവ്വം ഗായകൻ മേജർ രവിയെ ബഹുമാനപൂർവ്വം ക്ഷണിച്ചു. ശ്രീ suraj Venjaramoodu ഇനെ ബഹുമാനപൂർവ്വം സ്നേഹപൂർവ്വം ക്ഷണിച്ചു. Suresh Krishna യെ വേദിയിലേക്ക് ക്ഷണിച്ചു. രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി Vikram സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്കാരം. എന്ത് പറയാ,
ആ ന്യൂസ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു, എല്ലാവരും പോലെ എനിക്കും ഒരു ഭയങ്കരമായ ഒരു ഷോക്ക്. ഇത്ര ചെറുപ്പത്തിൽ മണിയേട്ടനക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. പക്ഷേ അവരെ പറ്റി വിചാരിക്കുമ്പോൾ കുറേ കഥകൾ കേട്ടിട്ടുണ്ട്, അവരെ പറ്റി നിറയെ വിഷയങ്ങൾ കേട്ടിരിക്കുന്നു. സിനിമ ഒരു സ്വപ്നലോകം. കുറേ ആட்കൾക്ക് ഇത് ആ സ്വപ്നം നിജമായിருக்கு. മണിയേട്ട നമ്മളെല്ലാവരും പഠിപ്പിച്ചു തന്നത്, നിങ്ങളുടെ സ്വപ്നം എത്ര വലിയതായിട്ടിരുന്നാലും അത് അടയാൻ നമ്മളാൽ മുടിയും, നമ്മൾ വിചാരിച്ചാൽ ഏത് വേണമെങ്കിലും ചെയ്യാമെന്ന്. ഹമ്പിൾ ബിഗിനിങ്സിൽ നിന്ന് തുടങ്ങി ഇത്ര ഒരു വലിയ നടനായി. That has been a source of inspiration ഞങ്ങളെല്ലാവർക്കും. ആദ്യം പരിചയപ്പെട്ടത് വാസന്തിയും ലക്ഷ്മി തന്നെയാണ്. ആ പടം കണ്ടിട്ട് എനിക്ക് അത് നല്ല പടം, നല്ല കഥാപാത്രം, പക്ഷേ
മെലിഞ്ഞ് തടിച്ച ഒരു ചെറുപ്പക്കാരൻ. പിന്നീട് ആ ചെറുപ്പക്കാരൻ മലയാള സിനിമയുടെ ഭാഗമായി മാറി. അത് മലയാള സിനിമയും കടന്ന് തമിഴിലും തെലുങ്കിലും എത്തിച്ചേരുന്ന വലിയൊരു വളർച്ചയിലേക്ക് കലാഭവൻ മണി എന്ന നടൻ വളർന്നു വലുതായി. അന്ന് ആ നവോദയ സ്റ്റുഡിയോയിലെ ആദ്യ സിനിമയിൽ അവസരത്തിനായി എൻ്റെ മുമ്പിൽ നിന്ന മണി ഏറ്റവും അവസാനം കാണുന്ന നിമിഷം വരെയും അന്ന് എന്നോട് കാണിച്ച ആ സ്നേഹവും ആദരവും ബഹുമാനവും അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷം വരെയും ഞങ്ങൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ അദ്ദേഹം.
മണി നല്ല കലാകാരനാണ് അല്ലെങ്കിൽ നല്ല പാട്ടുകാരനാണ് എന്നൊന്നും പറയേണ്ട കാര്യമില്ല. അതിലുപരി ഇവിടെ ആൾക്കാർ പറഞ്ഞതുപോലെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന അനുകമ്പയുള്ള, കാരണം ഒരുപാട് കഥകൾ അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ പറ്റിയും അദ്ദേഹം സഹായിച്ച ആൾക്കാരെ പറ്റിയൊക്കെ ഒരുപാട് ഒരുപാട് കഥകൾ എല്ലാം ഒരു നർമ്മത്തിലൂടെ അറിയിക്കുന്ന അദ്ദേഹം നല്ലൊരു സ്നേഹിതനായിരുന്നു. അത്തരത്തിലുള്ള സ്നേഹിതന്മാരെ കണ്ടുകിട്ടുക എന്ന് പറയുന്നത് വിരളമാണ്. ഒരു സ്നേഹത്തിൻ്റെ കൂട്ടത്തിൽ മണി എന്നും ഏറ്റവും മുൻ സ്ഥാനത്ത് തന്നെ ഉണ്ടാകും. അദ്ദേഹം നമ്മളെ വിട്ടുപോയെങ്കിലും ആ മനോഹരമായ ആ നിഷ്കളങ്കമായ ചിരി എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും. ആ മനോഹരമായ മുഖവും നമ്മളോടൊപ്പം എന്നും ഉണ്ടാകുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഈ തീരാദുഃഖം താങ്ങാനുള്ള ശക്തി ഈശ്വരൻ നൽകട്ടെ. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.
തമിഴ് സിനിമാ ലോകത്തിനെ പ്രതിനിധീകരിച്ചെത്തിയിരിക്കുന്ന കരുണാസിനെ സ്നേഹ.
அந்த ஒரு காரணத்திற்காக இந்த இனிய இந்த ஒரு மாலை நேரத்திலே இந்த நிகழ்ச்சியிலே என்னை அழைத்ததற்கு விழா கமிட்டிக்காரர்களுக்கும் ஒட்டுமொத்தமாக இங்கே கூடியிருக்கக்கூடிய உங்கள் அத்தனை பேருக்கும் தென்னிந்திய நடிகர் சங்கத்தின் சார்பாக எங்களது நன்றியை நான் தெரிவித்துக் கொள்ள கடமைப்பட்டிருக்கிறேன். Narain அவர்களுக்கும் சோபி அவர்களுக்கும் இந்த தருணத்திலே நான் வணக்கங்களை சமர்ப்பிக்கின்றேன். இங்கே பேசியவர்கள் சொன்னதைப் போல் ஒரே ஒரு ஒற்றுமை இருக்கிறது. என்னுடைய பெயர் கருணாஸ், எனக்கு இனிஷியல் கே. கலாபவன் மணி அவர்களுடைய பெயர் கே, அவருடைய முகவரி முதல் எழுத்து கே. நானும் ஒரு கிராமிய பாடல் பாடக்கூடிய ஒரு பாடகன். நானும் பலகுரல் நிகழ்ச்சிகள் நடத்தி சென்னாரெட்டி, அலெக்சாண்டர், பீஷ்மன், நாராயண் சிங், இன்றைய முதலமைச்சர் அம்மா செல்வி ஜெயலலிதா அவர்களிடத்தெல்லாம் பரிசு பெற்றிருக்கிறேன். அன்றைக்கு இது போன்ற தொலைக்காட்சிகள் கிடையாது. அவரை போன்று எனக்கும் நடிக்கக்கூடிய ஒரு வாய்ப்பு கிடைத்தது. அண்ணன் Vikram அவர்கள் சொன்னதை போல் அந்த காசி படத்தை பார்த்து பிரமிக்காதவர்களே கிடையாது. அதில் கதாநாயகர் நடித்த ஜெமினி படத்திலே கதாநாயகர் நடித்த Vikram அவர்கள் சொன்னதை போல் அந்த ஜெமினி என்கின்ற படம் அந்த ஓப்போடு என்ற பாடலை விட அதில் நடித்த நடிகர்களை ஒட்டுமொத்த மொழி சார்ந்த உலகம் முழுவதும் இருக்கக்கூடிய தமிழர்களால் உச்சரிக்கப்பட்டது ஒரே ஒரு நேரத்தில் ஒரு பெயர் என்று சொன்னால் அது கலாபவன் மணி அவர்களுடைய பெயர்தான் என்பதை யாராலும் மறுக்க முடியாது. அதில் நடிப்பதற்கான எனக்கான தைரியத்தை மனதிலே விதைத்தவர் கலாபவன் மணி அண்ணன் அவர்கள் என்பதை இந்த நேரத்திலே நான் உறுதியாக கூறிக்கொள்கிறேன். அன்னாருடைய வாட்ஸ்அப்பிலே அவர் அவருடைய மகளை ஒரு தொலைக்காட்சி நிகழ்ச்சியிலே கொஞ்சியதை சொல்லி அழுதார்கள். நான் அவர்கள் இவரை பார்த்ததே கிடையாது. நானாவது ஒரு முறை பார்த்திருக்கிறேன். என் குடும்பத்தார் கலாபவன் மணி அவர்களை பார்த்ததே கிடையாது. ஆனால் அவரை என் குடும்பத்தார் அந்த அளவு நேசித்து என்னிடத்திலே தொலைபேசி
മണി എന്ന വ്യക്തിയെ ഞാൻ 2001 മുതൽക്കാണ് പരിചയം. പക്ഷെ അതിനുശേഷം എൻ്റെ സിനിമകൾ അഭിനയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും എനിക്കും മണിക്കും തമ്മിൽ അങ്ങനെയുള്ളൊരു ബന്ധമുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ടെലിഫോണിൽ കൂടെ അല്ലെങ്കിൽ കാണുന്ന സമയത്ത് ഉള്ളൊരു ബന്ധം.
നമ്മൾ തിരിച്ചറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഇന്ന് നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹം എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനിൽ സാധാരണക്കാരനായ മനുഷ്യനോട് കാണിക്കുന്ന സ്നേഹം തന്നെയാണ്, കലാകാരൻ എന്നുള്ള രീതിയിൽ. ആ രീതിയിലാണ് മണി അടയാളപ്പെടുന്നത്. നമ്മളിവിടെ എല്ലാവരും സംസാരിച്ചപ്പോൾ അഭിനേതാവ് എന്നുള്ള രീതിയിലാണ് മണിയെ എല്ലാവരും പറയുന്നത്. ഞാൻ അതിലുപരി അദ്ദേഹം പറയുന്നത്, ഞാൻ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്,
നാടൻ പാട്ടുകളെ പുനരുജ്ജീവിപ്പിച്ചു എന്നുള്ളതാണ്. കാരണം മലയാളിക്ക് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന മലയാളത്തിന്റെ സംസ്കാരം, സാധാരണക്കാരന്റെ നാട്ടുമൊഴികൾ, ആദിവാസി സമൂഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത്രമാത്രം ജനപ്രിയത ഉണ്ടായി. അതിൽ വരേണ്യ വർഗം അല്ലെങ്കിൽ ഈ കീഴാള വർഗം എന്നുള്ള വ്യത്യാസങ്ങളില്ലാതെ നമുക്ക് കാണുന്ന വലിയ വലിയ ആൾക്കാരൊക്കെ ഇരുന്നിട്ട് മണിയുടെ ഈ സാധനം ഉണ്ടാക്കാറില്ല. മണി എന്നും ഓർക്കുന്ന രീതിയിൽ ഏതെങ്കിലും രീതിയിൽ മണിയെ അടയാളപ്പെടുത്തണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട മണിക്ക് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കും അദ്ദേഹത്തെ ഇന്നും നെഞ്ചിലേറ്റുന്ന പതിനായിരക്കണക്കിന് വരുന്ന സുഹൃത്തുക്കൾക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.